ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിപണിയിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ചില്ലറ മാറ്റങ്ങളൊന്നുമല്ല ഉണ്ടായിരിക്കുന്നത്. ഒരു ലക്ഷത്തിൽ താഴെ വിലയുള്ള മോട്ടോർ സൈക്കിളുകൾ അന്ന് കൂടുതലായും വിറ്റുപോയിരുന്നെങ്കിൽ ഇന്ന് എത്ര വിലയുള്ളതും ഏത് വിലയിലുള്ള ബൈക്കുകളും വാങ്ങാൻ ആളുകളുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കി നിരവധി ബ്രാൻഡുകൾ വിപണിയിലെത്തുകയും ചെയ്തു. ആഭ്യന്തര വിപണിയിലേക്ക് എത്തിയ ഹംഗേറിയൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ കീവേ ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ K three hundred S F അവതരിപ്പിച്ചിരിക്കുകയാണ്. മോട്ടോർ സൈക്കിളിന്റെ പേരിലുള്ള എസ് എഫ് എന്നത് സ്ട്രീറ്റ് ഫൈറ്റർ എന്ന സെഗ്മെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഒരു കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ ഉൽപ്പന്നമായാണ് K three hundred S F പുറത്തിറക്കിയിരിക്കുന്നത്. വിദേശത്ത് നിർമ്മിച്ച് ഇവിടെ അസംബിൾ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ ഫലമായാണ് മോട്ടോർ സൈക്കിളിന്റെ വില ഇത്രത്തോളം പിടിച്ചു നിർത്താൻ കീവയ്ക്ക് സാധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ പുറത്തിറക്കിയ K three hundred N naked street മോഡലിന്റെ പുതുക്കിയ പതിപ്പാണ് K three hundred S F. മുൻഗാമിയെ അപേക്ഷിച്ച് അറുപതിനായിരം രൂപയോളം വില കുറവാണെന്നത് ശ്രദ്ധേയമാണ്. ഡിസൈൻ വശം നോക്കുകയാണെങ്കിൽ K three hundred S F പതിപ്പിന്റെ രൂപകൽപ്പനയിൽ ബ്രാൻഡ് മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ആരെയും ആകർഷിക്കുന്ന സ്ട്രീറ്റ് ഫൈറ്റർ ഡിസൈൻ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് K three hundred S F പണി കഴിപ്പിച്ചിരിക്കുന്നത്. Matte white, matte black, matte red എന്നീ കളർ ഓപ്ഷനുകൾ നിലനിർത്തിയിട്ടുമുണ്ട്. ഗ്രാഫിക്സിലെ ചെറിയ മാറ്റങ്ങൾ ഉപയോഗിച്ച് കമ്പനി മോഡലിനെ കൂടുതൽ സ്പോർട്ടിയർ ആക്കിയിട്ടുമുണ്ട്. Low slung headlamp, muscular fuel tank section, sharp tail section എന്നിവയാണ് കീവേയുടെ three hundred C C street fighter motor സൈക്കിളിനെ കിടിലമാക്കുന്ന മറ്റു വശങ്ങൾ. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ഘടിപ്പിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാല് C C liquid cooled single cylinder four stroke എഞ്ചിനാണ് keeway K three hundred S എഫിന് കരുത്തേകുന്നത്. എഞ്ചിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് ബി എച്ച് പി പവറും ഏഴായിരം ആർ പി എമ്മിൽ ഇരുപത്തിയഞ്ച് എൻ എം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാകും. K three hundred S F naked style ബൈക്കിന്റെ ട്യൂണിംഗിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും കീവേ പറയുന്നുണ്ട്. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ സസ്പെൻഷനായി യു എസ് ഡി ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കുമാണ് keeway K three hundred S F മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനേഴ് ഇഞ്ച് അലോയ് വീലുകളിൽ നിരത്തിലെത്തുന്ന മോട്ടോർ സൈക്കിളിന്റെ ബ്രേക്കിങ്ങിനായി രണ്ടറ്റത്തും സിംഗിൾ ഡിസ്ക് ആണ് നൽകിയിരിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഡ്യുവൽ ചാനൽ എ ബി എസിന്റെ സഹായവും ലഭിക്കും. ഒന്നേ പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപ പ്രത്യേക വിലയിൽ K three hundred S F ഇതിനകം തന്നെ കീവേ പുറത്തിറക്കിയിട്ടുണ്ട്. ആദ്യത്തെ നൂറ് യൂണിറ്റുകൾ വിറ്റ് തീർന്നതിന് ശേഷം K three hundred S F street ഫൈറ്ററിന് എത്രത്തോളം വലിയ വിലവർദ്ധനവ് ലഭിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. പുതുതായി പുറത്തിറക്കിയ Hero Xtreme two fifty R, T V S Apache R T R three ten, K T M Duke two fifty, Suzuki Gixxer two fifty, B M W G three ten R തുടങ്ങിയ ഇന്ത്യൻ വിപണിയിൽ നിലവിലുള്ള ടു ഫിഫ്റ്റി സി സി ലൈനപ്പിലെ മോഡലുകളായിരിക്കും മോഡലിന്റെ എതിരാളികളായിട്ടുണ്ടാവുക.